Sabarimala സ്വർണ്ണക്കൊള്ളയുടെ ആസൂത്രണത്തെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ DevaswomBoard മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചതായി സൂചന. മുരാരി ബാബുവിൽ നിന്ന് ലഭിച്ച മൊഴിയുടെ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ അന്വേഷണം വീണ്ടും ഉന്നതരിലേക്ക് നീങ്ങുന്ന അവസ്ഥയിലാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകളിലേക്ക് അന്വേഷണം എത്തും. തെളിവുകൾ ശേഖരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. Sabarimala സ്വർണ്ണപ്പാളി രജിസ്റ്ററിൽ ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് ഉന്നതരുടെ നിർദ്ദേശപ്രകാരമാണെന്ന് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ murari babu മൊഴി നൽകിയിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയും നേരത്തെ എസ് ഐ ടി സമാന മൊഴിയാണ് നൽകിയത്. ഇതോടെ ഇതോടെ സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ഉന്നതർക്കെതിരെ കുരുക്ക് കൂടുതൽ മുറുകി. നിലവിലെ ബോർഡിന്റെ ഇടപെടൽ സഹിതം അന്വേഷിക്കാനാണ് ഹൈക്കോടതി ഉത്തരവ്. അതുകൊണ്ട് തന്നെ Devaswom board president P S Prashanth അടക്കം കടുത്ത പിരിമുറുക്കത്തിലാണ്. Sabarimala യിലെ മഹസറുകളിൽ murari babu ബോധപൂർവം തിരിമറി നടത്തിയെന്നാണ് റിമാൻഡ് റിപ്പോർട്ട്. ക്ഷേത്ര ശ്രീകോവിലെ സ്വർണവും മറ്റും മോഷ്ടിക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് ഗൂഢാലോചന നടത്തി. ഇത് അന്നത്തെ ദേവസ്വം ഭാരവാഹികളുടെ അറിവോടെയാണെന്ന് ബാബു സമ്മതിച്ചതായിട്ടാണ് വിവരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞ സമയത്ത് തന്നെ സ്വർണ്ണപ്പാളിയാണെന്ന് മുരാരിക്ക് അറിവുണ്ടായിരുന്നു. ദ്വാരപാലക ശില്പങ്ങൾ, വാതിൽപ്പടി എന്നിവയിലെ സ്വർണം കവർന്ന കേസിൽ രണ്ടാം പ്രതിയും കട്ടിളപ്പാളി കേസിൽ ആറാം പ്രതിയുമാണ് ബാബു. ഇന്നലെ വൈകിട്ട് ആറിന് Ranni first class judicial magistrate കോടതിയിൽ ഹാജരാക്കിയ ബാബുവിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കോടതിയിലെ അടച്ചിട്ട മുറിയിൽ വീഡിയോയിൽ പകർത്തിയായിരുന്നു വിചാരണ. ഇന്നലെ കോടതി സമയം കഴിഞ്ഞതിനാൽ ഇന്ന് രാവിലെ പ്രൊഡക്ഷൻ വാറണ്ടിൽ പ്രതിയെ വീണ്ടും ഹാജരാക്കേണ്ട തീയതി പ്രഖ്യാപിക്കും. ആ ദിവസം എസ് ഐ ടി കസ്റ്റഡിയിൽ വാങ്ങും. കൂട്ടുത്തരവാദികളെ കണ്ടെത്താനും ഓരോരുത്തരുടെയും പങ്കറിയാനും പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യണമെന്ന് പോലീസ് ഇന്നലെ അറിയിച്ചു. അഴിമതി നിരോധന നിയമപ്രകാരമുള്ള കുറ്റം നടന്നോ എന്നും പരിശോധിക്കും. വൻ സുരക്ഷാ സന്നാഹങ്ങളോടെയാണ് കോടതിയിൽ എത്തിച്ചത്. നേരത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഹാജരാക്കിയപ്പോൾ ചെരുപ്പേറ് നടന്നിരുന്നു. മുരാരി ബാബുവിനെ പതിനഞ്ച് മണിക്കൂറിലേറെയാണ് പ്രത്യേക സംഘം ചോദ്യം ചെയ്തത്. മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇന്നലെ ദേവസ്വം ബോർഡിൽ നിന്നും കൂടുതൽ രേഖകൾ പിടിച്ചെടുത്തു. ചോദ്യം ചെയ്യാൻ crime branch A D G P H Venkatesh നേരിട്ടെത്തി. ബുധനാഴ്ച രാത്രി ചങ്ങനാശ്ശേരി പെരുന്നയിലെ വീട്ടിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. മുരാരി ബാബുവിന്റെ മൊഴി വിശദമായി പരിശോധിച്ചു വരികയാണ്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടിയാകും ഏതൊക്കെ ഉദ്യോഗസ്ഥരെ അടുത്തതായി വിളിച്ചു വരുത്തണമെന്ന് എസ് ഐ ടി തീരുമാനിക്കുക. കൂടുതൽ തെളിവ് ലഭിക്കുകയാണെങ്കിൽ മറ്റു ഉദ്യോഗസ്ഥരുടെയും അറസ്റ്റിലേക്ക് അന്വേഷണ സംഘം കടക്കും. അറസ്റ്റിലായ മുരാരി ബാബുവിന്റെ ചങ്ങനാശ്ശേരി പെരുന്നയിലെ വീട്ടിൽ എസ് ഐ ടി റെയ്ഡ് നടത്തിയിരുന്നു. വൈകിട്ട് നടന്ന പരിശോധന ഒരു മണിക്കൂറാണ് നീണ്ടത്. സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച ചില രേഖകൾ സംഘത്തിന് കിട്ടിയതായിട്ടാണ് സൂചന. പരിശോധനകൾക്ക് ശേഷം സംഘം തിരുവനന്തപുരത്തേക്ക് മടങ്ങി. നേരത്തെ ദേവസ്വം വിജിലൻസ് മുരാരിയുടെ വീട്ടിൽ പരിശോധന നടത്തിയിരുന്നു. മുരാരി ബാബുവിനെ കൂടാതെ മറ്റെട്ട് DevaswomBoard ഉദ്യോഗസ്ഥരെയാണ് അന്വേഷണ സംഘം കേസിൽ പ്രതി ചേർത്തിരിക്കുന്നത്. ഇവരെ ചോദ്യം ചെയ്ത ശേഷമാകും DevaswomBoard മുൻ പ്രസിഡന്റ് എ പത്മകുമാർ അടക്കമുള്ളവരെ വിളിച്ചു വരുത്തുക. വിവാദ ഇടനിലക്കാരൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശേഷമുള്ള രണ്ടാം അറസ്റ്റാണ് മുരാരി ബാബുവിന്റേത്. പോറ്റിക്ക് സ്വർണം കടത്താൻ എല്ലാ ഒത്താശയും ചെയ്ത സംഘത്തിലെ പ്രധാനിയാണ് murari babu. രണ്ടായിരത്തി പത്തൊൻപതിൽ Sabarimala യിലെ ദ്വാരപാലക പാളികളിലെ സ്വർണം കവർന്ന കേസിൽ രണ്ടാം പ്രതിയാണ് murari babu. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ശ്രീകോവിലിലും ദ്വാരപാലക പാളികളിലും സ്വർണം പതിച്ചത് അറിയാമായിരുന്ന murari babu രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇത് ചെമ്പെന്ന് രേഖകളിൽ എഴുതി. സ്വർണ്ണക്കൊള്ളയ്ക്ക് വഴിതെളിച്ച നിർണായക ആസൂത്രണത്തിന് പിന്നിൽ മുരാരി ബാബു ആണെന്നാണ് ദേവസ്വം വിജിലൻസിന്റെയും എസ് ഐ ടിയുടെയും കണ്ടെത്തൽ. പാളികൾ പോറ്റിയുടെ കൈവശം തന്നെ കൊടുത്തുവിടാൻ അനുവദിക്കണമെന്ന കുറിപ്പ് ദേവസ്വം ബോർഡിന് നൽകിയതും മുരാരി ബാബുവാണ്. വർഷങ്ങളായി ദേവസ്വം ബോർഡിൽ ഉന്നത പദവികൾ വഹിച്ചിരുന്ന ബാബു ശക്തനായ ഉദ്യോഗസ്ഥരിൽ ഒരാളാണ്. ഇനി പോറ്റിയും ബാബുവിനെയും ഒരുമിച്ച് ചോദ്യം ചെയ്യും. കേസിൽ കൂടുതൽ ഉദ്യോഗസ്ഥരടക്കം ഇനിയും അറസ്റ്റിലാകുമോ എന്നതാണ് ആകാംക്ഷ.